Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. പുറത്തോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ ഒന്നും പോകുന്നില്ല, ഞങ്ങൾ ഈ ഇട്ടാവട്ടത്തൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു.
ഫൈനലി ഗൈസ്, ഞാൻ ഒരു 7 വർഷത്തിന് ശേഷം ഞങ്ങൾ പഴയ ഒരു ലൈഫിലേക്ക് പോവാന്ന്. അതായത് കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യൽ കുറവാണ്. ഒരുപാട് ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് തോന്നുന്നു ആകെ ഒരു ചമ്മൽ. കാരണം നമ്മൾ പണ്ടൊക്കെ നമ്മൾ ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ പുറത്ത് പോവും, തോട്ടിൽ പോവും, കടകളിൽ പോവും. അതൊക്കെയായിരുന്നു നമ്മളെ മെയിൻ പരിപാടി. ഹലോ, പണ്ടൊക്കെ നമ്മൾ തോട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോയ ആ തോടവിടെ കാണുന്നില്ല ഗൈസ്. അവിടെ കല്ലൊക്കെ വെച്ചിട്ട് ആകെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയിട്ടില്ല. ഇവിടെ ഒരാൾ വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. ഗൈസ്, എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം. ഒരു മാസം 2 മാസം അങ്ങനെയായി മോനെ പുറത്ത് പോകണം പുറത്ത് പോകണം എന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് സമയം ഉണ്ടാകുമോ? ഇവൾക്ക് സമയം ഉണ്ടാവില്ല. ഇവൾക്ക് സമയം ഉണ്ടാകുമോ? എനിക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ സമയം ഉണ്ടായിട്ടല്ല ഇപ്പം ഇറങ്ങിയത്, ഇല്ലാതെ സമയം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്. വലിയ ഉത്സാഹത്തിൽ ഇറങ്ങിയ ആളാണ്, കണ്ട് കിടക്കുന്ന കണ്ടോ. പണ്ടത്തെ പോലെ ഒന്നുമില്ല, ഇപ്പൊ വൈക്കൊക്കെ വല്ലാണ്ട് നീളം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പണ്ട് ഇത്ര ദൂരമൊന്നും തോന്നിയിട്ടില്ല. വല്ലപ്പോ ഇങ്ങനെ നടക്കണം. അപ്പോൾ ഇവിടെ ഒരാൾ നടന്ന് തളർന്നു. നമുക്കൊരു ചായ കുടിച്ചാലോ? ഇവിടെ എവിടെയോ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വരാം, ഒന്ന് എനർജി വീണ്ടെടുക്കണമല്ലോ. ഇങ്ങനെ ഗൈസ്, ഞങ്ങൾ ഒരു തപ്പി തപ്പി ഒരു ചായക്കടയിലെത്തി. ഇനി നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് കാണാം. അപ്പം നല്ല മഴയത്ത് നല്ല ചൂട് ചായ, ആഹാ അന്തസ്. എങ്ങനെയുണ്ട്? നല്ല വൈബല്ലേ ഏടി? ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. ഇനി വീട്ടിലേക്ക് പോവാണ്. കാരണം അധികം ഇവിടെ നിന്ന് തിരിഞ്ഞടിക്കാൻ പറ്റില്ല, മഴ കൂടി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തണം. പിന്നെ എൻ്റെ മദർ വിളിക്കുന്നുണ്ടായിരുന്നു, പിള്ളേർ ഉറക്കിക്കെടുത്തിട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് എത്തണം. പിള്ളേരെ എണീക്കുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം. കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ അവരെയും കൊണ്ട് ഞങ്ങൾ ഒരു ട്രിപ്പും കൂടി ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. ഇവള് തോട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. ഞാനിത് എവിടെ പോയിട്ട് തോടുണ്ടാക്കി കൊടുക്കാനാ? ഇവിടുത്തെ തോടും കൂടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? വീട്ടിലേക്ക് പോവല്ലേ? ഇവിടെ ഒന്നും ഞാനിതുവരെ അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇവിടെ എവിടെയോ ഒരു തോടുണ്ടെന്നൊക്കെ അറിയാം. അങ്ങനെ കിട്ടി. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതൊക്കെ തന്നെയാണ്.
അങ്ങനെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. അതെ, മൂക്കും കുത്തിയിട്ട് തോട്ടിലേക്ക് വീഴണ്ട. അയ്യോ, എനിക്ക് വീഴാൻ പോണ്. ഞാനില്ല, ഒരൊറ്റ പേടിയില്ല. ഞാൻ ഇരുന്നിട്ട് കാലൊക്കെ ഇട്ട് കളിക്കുന്നു. സമാധാനായില്ല നനഞ്ഞപ്പോ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. ആള് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നിന്നതാണ്. പാനാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
Super super super.
ഏ, ഞാൻ എൻ്റെ വാക്ക് പാലിച്ച് തപ്പി പിടിച്ചിട്ടാണെങ്കിലും തോട് കാണിച്ചു കൊടുത്തു. ഇത് ആവർത്തിക്കരുത് കേട്ടോ ഇനി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കെത്തി. ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ ഇത്ര ലോങ് പോകുന്നെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കളിക്കുന്ന പറഞ്ഞു. പക്ഷെ നടന്ന് നടന്ന് അങ്ങെത്തി. അങ്ങനെ ഗൈസ്, ഇവളെ ഇവളെ വീട്ടിലേക്ക് ആക്കി കൊടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ. അപ്പം മാതാശ്രീ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, എന്താവോടാവും. അപ്പം എൻ്റെ വീട് അപ്പുറം തന്നെയാണ്. ഞങ്ങൾ വീട്ടിലെത്തി. ഓക്കെ, ബൈ, ഞാൻ പോട്ടെ, ടാറ്റ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പം പറയുന്നില്ല, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും.